വിളവെടുപ്പ് സീസൺ ആരംഭിച്ചപ്പോൾ കുരുമുളക് വില ഗണ്യമായി ഇടിഞ്ഞു ഒരാഴ്ചക്കിടയിൽ മാത്രം കിലോഗ്രാമിന് മുപ്പത്തിയഞ്ച് രൂപയിലധികമാണ് വില കുറഞ്ഞത് ഗുണന്മേമ കുറഞ്ഞ കുരുമുളക് കേരളത്തിലെ കുരുമുളകുമായി കൂട്ടിക്കലർത്തി വിപണിയിൽ എത്തിക്കുന്നതാണ് വിലയിടിവിന് കാരണമെന്ന് ആക്ഷേപം നിലവിൽ ഒരു കിലോഗ്രാം പ്രാദേശിക വിപണിയിൽ വില ലഭിക്കുന്നത് അഞ്ഞൂറ്റി അമ്പത്തി ഏതാനും മാസങ്ങൾക്ക് മുൻപ് അറുന്നൂറ്റി അമ്പത് രൂപയോളം വില ലഭിച്ചിരുന്നു കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ മുപ്പത്തിയഞ്ച് രൂപയിലധികം കുറഞ്ഞു ഇടുക്കിയിൽ ഉൾപ്പെടെ പ്രധാന കുരുമുളക് ഉത്പാദന മേഖലകളിൽ കുരുമുളക് സീസൺ ആരംഭിച്ചപ്പോഴാണ് വില ഗണ്യമായി ഇടിഞ്ഞത് മറ്റ് കുരുമുളക് ഉത്പാദക രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നവ കേരളത്തിലെ കുരുമുളകുമായി കൂട്ടിക്കലർത്തുന്നതാണ് വിലയിടിവിന് കാരണമെന്നാണ് കർഷക സംഘടനകളുടെ ആരോപണം കേരളത്തിൽ ഉത്പാദിപ്പിക്കുന്ന കുരുമുളകിന് ഓയിൽ കണ്ടന്റ് കൂടുതലുള്ളതുകൊണ്ട് ലോക മാർക്കറ്റുകളിൽ വൻ വില ലഭിക്കുന്ന കുരുമുളകാണ് ലോക ോകമാർക്കറ്റിൽ കുരുമുളകിൻ്റെ ലഭ്യത പറഞ്ഞാണ് ഇപ്പോൾ കേരളത്തിലെ കുരുമുളകിന് വിലയിടിക്കുവാൻ ഉള്ള ശ്രമം നടപ്പാക്കിക്കൊണ്ടിരുന്നത് ബ്രസീൽ ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള കുരുമുളക് ഇന്ത്യയിലെത്തിച്ച് കേരളത്തിലെ ഗുണമേന്മ കൂടിയ കുരുമുളകുമായി കൂട്ടിക്കലർത്തി ഇന്ത്യൻ കുരുമുളകിൻ്റെ വിലയിടിക്കുകയും അതുവഴി ഇന്ത്യയുടെ സമ്പദ്ഘടനയെ തന്നെ തകർക്കുകയുമാണ് ഒരു കൂട്ടർ ചെയ്യുന്നത് വിളവെടുപ്പിന് എണ്ണൂറ് മുതൽ രൂപ വരെയാണ് കൂലി നിലവിലെ വിലയുടെ അടിസ്ഥാനത്തിൽ തൊഴിലാളികൾക്ക് കൂലി പോലും നൽകാനാവാത്ത സാഹചര്യമാണുള്ളത് കാലാവസ്ഥാ വ്യതിയാനവും വിവിധ രോഗങ്ങളും ഇത്തവണത്തെ വിളവിലും ഗണ്യമായ കുറവ് വരുത്തിയിരുന്നു കുരുമുളക് കൂടുതലായി വിപണിയിലേക്ക് എത്തുന്ന ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വില വീണ്ടും ഇടിയുമോ എന്ന ആശങ്കയിലാണ് കർഷകർ കേരള വിഷൻ ന്യൂസ് ഇടുക്കി